അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് താജ്മഹലും ആഗ്രയൊക്കെ കാണിച്ചെന്നല്ലോ. ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് നാട്ടിലേക്കുള്ള ഒരു മടക്കയാത്രയാണ് കേട്ടോ. എല്ലാ യാത്രയുടെ അവസാനം ഒരു മടക്കയാത്രയാണല്ലോ. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇപ്പോൾ നിൽക്കുന്നത് ന്യൂഡൽഹിയിലാണ് കേട്ടോ. നമ്മുടെ രാജ്യ തലസ്ഥാനമായ ന്യൂഡൽഹി. ന്യൂഡൽഹിയിൽ നിന്ന് നമ്മൾ ഇന്ന് എങ്ങോട്ടാണ് പോകാൻ പോകുന്നത്?
തിരിച്ച് നാട്ടിലോട്ട്, പാലക്കാട്.
നാട്ടിലോട്ട്, പാലക്കാടോട്ടാണ് പോകാൻ പോകുന്നത്. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസമായി കാണത്തില്ലേ, പതിനഞ്ച് ദിവസം കൂടുതലായെന്ന് തോന്നുന്നു കേട്ടോ.
ആ
ഞങ്ങളിവിടെ ട്രിപ്പ് വരുന്നതിനൊക്കെ പത്ത് ദിവസം മുമ്പാണ് നമ്മൾ ബുക്ക് ചെയ്തത്. പതിനഞ്ച് ദിവസം മുമ്പ് നമ്മൾ ബുക്ക് ചെയ്തപ്പോഴും നമുക്ക് ആർ I C അറുപത്തി മൂന്നായിരുന്നു. ഇപ്പോൾ ആർ I C അമ്പത്താറെന്ന് കാണിച്ച് കുറച്ച് തൊട്ട് മുമ്പേ ഞങ്ങൾക്ക് മെസ്സേജ് വന്നു. ടിക്കറ്റ് ആർ I C എന്ന് പറഞ്ഞാൽ നമുക്ക് സീറ്റുണ്ട്, പക്ഷേ ഒരു കുഴപ്പം എന്തറിയോ, നമുക്ക് ആ ഒരു സീറ്റാണ് കിട്ടിയിരിക്കുന്നത്. കിടക്കുന്ന ലോവർ ബെർത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇവിടുന്ന് ഡൽഹിയിൽ നിന്ന് നാട് വരെ നമ്മൾ ലോവർ ബെർത്തിൽ രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്ത് കിടന്ന് പോകണം. ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇന്നത്തെ യാത്ര.
പിന്നെ പിന്നെ ഇവിടെ അല്ലാതെ കൺഫേം ടിക്കറ്റ് തരുന്ന ഒരു സിസ്റ്റം കൂടെ ഇറങ്ങിയിട്ടുണ്ടല്ലോ പുതിയതായിട്ട്.
എന്തായാലും ആ ആണ് ഇവിടെ ഇവിടെ നമ്മളിപ്പോൾ റോഡിലേക്ക് നടക്കുമ്പോൾ ആൾക്കാർ വന്ന് ചോദിക്കുമല്ലേ, നിങ്ങൾക്ക് ടിക്കറ്റ് വേണമെങ്കിൽ ഞങ്ങൾ എടുത്തു തരാം, കൺഫേം ടിക്കറ്റ് തരാമെന്നൊക്കെ പറയുന്നുണ്ട്.
ആൾക്കാരൊക്കെ നമ്മളോട് റോഡ് വെച്ച്
എന്താണെന്നറിയാൻ വയ്യ.
പണ്ട് നമുക്കിതുപോലെ ജനറൽ സീറ്റ് പിടിച്ചു തരാന്ന് പറഞ്ഞിട്ട് പൈസ മേടിക്കുന്നത്.
ആ ആ ഒരു സംവിധാനം ഉണ്ട് ഇവിടെ നോർത്തിലേക്ക്. അതായത് നമ്മളെ കയ്യിൽ നിന്ന് പൈസ ഒരു നൂറ് നമ്മൾ കൊടുക്കുകയാണല്ലോ, നമ്മൾ ജനറലാണ് യാത്ര ചെയ്യുവാണെങ്കിൽ അവർ ഓടിച്ചാടി പോയി സീറ്റ് പിടിച്ച് സീറ്റ് പിടിച്ച് തരും ജനറലിൽ.
നമ്മൾ പറയുന്ന സീറ്റ് പിടിച്ചു തരും.
അങ്ങനത്തെ സിസ്റ്റം ഉണ്ട് കേട്ടോ. മൊത്തത്തിൽ വ്യത്യാസമാണ്, നമ്മൾ നാട് പോലെയല്ല. അപ്പോൾ നമുക്ക് ഞങ്ങളിപ്പോൾ ന്യൂഡൽഹി മെട്രോ സ്റ്റേഷൻ എടുത്തിരിക്കുകയാണ്. ഇവിടുന്ന് ക്രോസ് ചെയ്ത് നമ്മൾ railway station, New Delhi railway സ്റ്റേഷനിൽ പോയിട്ട് രാത്രി എട്ട് മണിക്കാണ് ട്രെയിൻ. നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. ഏതാ വണ്ടി അറിയാലോ, Kerala express. കേരള എക്സ്പ്രസ്സിലാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ സമയം അഞ്ചേ മുക്കാലേ ആയിട്ടുള്ളൂ. ഒരുപാട് സമയമുണ്ട്. നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാല്ലേ. അപ്പോൾ കയറിക്കോ. നിങ്ങൾക്ക് ഞാൻ കണ്ടോ ഈ ഡൽഹിയുടെ നമ്മൾ സ്ഥിരം കാണുന്നത് ഡൽഹിയുടെ മെയിൻ എൻട്രൻസ് ആണ്. നമ്മളിത് സെക്കൻഡ് എൻട്രൻസിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇവിടെ ഇതാണ് ഏരിയ. ഇവിടെ നിന്ന് നമുക്കുണ്ടോ എസ്കലേറ്ററിൽ പോയാൽ ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ മെട്രോ സ്റ്റേഷനാണ്, വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ട്. ഇതാണ്ടോ ഇവിടെ നിന്നോ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാലാണ് മെട്രോ സ്റ്റേഷൻ.
അതാണ്ട് ഇത് ചവിട്ടിക്കൂട്ടല്ലേ.
അയ്യോ ഇപ്പോൾ ഇതിനകത്ത് ചവിട്ടി തന്നെ. ഇവിടെ കച്ചവടമൊക്കെ ഉണ്ട്. കച്ചവടങ്ങൾ നമുക്ക് എവിടെ പോയാലും കാണാം. നമുക്ക് ഇപ്പുറത്തായിട്ട് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ്റെ ബോർഡുകളൊക്കെ കാണാം. നമ്മളിപ്പം നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ഒരുപാട് പ്ലാറ്റ്ഫോമുകളുടെ ഇപ്പുറത്താണ്. ഇനി നമുക്ക് ഒരുപാട് ദൂരം നടന്നു പോകണം കേട്ടോ. നമുക്ക് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലോട്ട് എത്തണമെങ്കിൽ ഇതിലേക്കൂടെ നടന്ന് ബാഗൊക്കെ സ്കാൻ ചെയ്തതിന് ശേഷമുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബാഗ് ഇവിടെ ഞങ്ങൾ ക്ലോക്ക് റൂമിൽ വെച്ചിരിക്കുക കേട്ടോ. ക്ലോക്ക് റൂമിൽ നിന്ന് എടുത്തിട്ട് വേണം. ഇതുവരെ ട്രെയിൻ ഷെഡ്യൂൾ ആയിട്ടില്ല, സമയമായില്ലല്ലോ, ആറ് മണിയല്ലേ ആയുള്ളൂ. ഇനിയും രണ്ട് മണിക്കൂറും കൂടെ ഉണ്ട്. സമയം എന്ന് പറയുന്നത് ഇപ്പോൾ ഏഴ് മണിയായി. ഞങ്ങൾ പോയി ഞങ്ങളുടെ ബാഗൊക്കെ എടുത്തു. ഇതാണ് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോം കേട്ടോ. നല്ല മനോഹരമായിട്ടില്ലേ. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ പോയി ക്ലോക്ക് റൂമിൽ നിന്നും ഞങ്ങൾ ബാഗൊക്കെ എടുത്തിട്ട് നേരെ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമാണ് എൻ ടി എസ് ആപ്പിൽ കാണിക്കുന്നത്. ചിലപ്പോൾ മാറും ചാൻസ് ഉണ്ട്. Kerala express ആയതുകൊണ്ട് ദൂരം പോകുന്ന ട്രെയിൻ ആയതുകൊണ്ട് അതെല്ലാം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ ലേറ്റ് ആവാം. അതുകൊണ്ട് ഇതുവരെ വിളിച്ച് പറഞ്ഞിട്ടില്ല. ന്യൂഡൽഹി ന്യൂഡൽഹിയുടെ ബോർഡ് ഒന്ന് കാണുക എന്ന് പറഞ്ഞാൽ വെറൈറ്റി അല്ലേ. രാജ്യ തലസ്ഥാനത്ത് നമ്മൾ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലോ ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ വരാനാണ് ചാൻസ്. ഇപ്പുറത്ത് നമുക്കൊരു ട്രെയിൻ കാണാം. ഇതെന്ന് പറയുന്നത് വിശാഖപട്ടണം ന്യൂഡൽഹിയാണ് കേട്ടോ.
ഇതിപ്പോ ഇനി New Delhi യിൽ നിന്ന് വിശാഖപട്ടണത്തോട്ട് പോകുന്ന ട്രെയിനാണ്. അതുപോലെ New Delhi യിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന ട്രെയിനാണ് കർണാടക എക്സ്പ്രസ്, അതുപോലെ തമിഴ്നാട് എക്സ്പ്രസ്. അതായത് കർണാടകയുടെ ക്യാപിറ്റലോട്ടും തമിഴ്നാടിന്റെ ക്യാപിറ്റലോട്ടും അതുപോലെ തന്നെ കേരളത്തിന്റെ ക്യാപിറ്റലോട്ടും പോകുന്നതാണ് Kerala express. അങ്ങനെ ഇവിടുന്ന് പല പല ട്രെയിനുകൾ പല സംസ്ഥാനത്തോട്ടും ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സമയം എന്ന് പറയുന്നത് എട്ട് പത്തിനാണ് നമ്മുടെ ട്രെയിൻ. നമ്മൾ കോച്ച് എന്ന് പറയുന്നത് എസ് ഫൈവ് ആണ്. എന്നാൽ നമുക്ക് ആ എസ് ഫൈവിലോട്ട് പോവാം. റെഡിയല്ലേ? എന്താ പറയുന്നത് യാത്രയെക്കുറിച്ച്? സ്ലീപ്പർ കൺഫേം അല്ലാത്തതുകൊണ്ട് ആതിരയ്ക്ക് കുഴപ്പമൊന്നുമില്ല.
ആ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മള് നമ്മള് കാശ്മീർ വരെ അങ്ങനെ പോയതല്ലേ.
അതെ, നമ്മളെ ടിക്കറ്റ് ഇല്ലാതെ പോയിട്ടുള്ള ആൾക്കാരാ.
ടിക്കറ്റ് ഉണ്ട്, പക്ഷെ സീറ്റ് ഇല്ലാതെ പോയത്.
ആ അതെ അതെ, ആ അതന്നെ, ടിക്കറ്റ് ഉണ്ട്, അല്ലെ കൺഫർമേഷൻ ഇല്ലാതെ പോയ ആൾക്കാരാണ് നമ്മൾ. അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടി ഇതുകൊണ്ട് പ്ലാറ്റ്ഫോം നമ്പർ ത്രീ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുകയാണ്. Kerala express, മലയാളികളുടെ സ്വന്തം വണ്ടി. കേരളത്തിലെ തിരുവനന്തപുരത്തോട്ട് പോകുന്ന New Delhi തിരുവനന്തപുരം Kerala express പന്ത്രണ്ട് അറുന്നൂറ്റി ഇരുപത്തി ആറാണ് വണ്ടി നമ്പർ. സമയം എന്ന് പറയുന്നത് ഏഴ് നാൽപ്പതിനാണ് കേട്ടോ ഇവിടെ പിടിച്ചിട്ടത്. വണ്ടി ഡിലേ ഒന്നുമില്ല, റൈറ്റ് ടൈമാണ്. മലയാളം ബോർഡെന്നാണല്ലോ. തിരുവനന്തപുരം New Delhi വായിച്ചോ. ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ടിൽ വന്ന് ഇരിക്കുമായിരുന്നു. ഓ, ജനറലിലെ തിരക്ക് നോക്കിയേ. ഡി ജനറലിലെ തിരക്ക് തുറന്നിട്ടില്ലെന്ന് തോന്നുന്നല്ലേ അമ്മോ. പക്ഷെ ഇതെല്ലാം കുറച്ച് ദൂരം വരെ കാണത്തുള്ളായിരിക്കും. ശ്ശെ, എന്താ പൊന്നോ, നമുക്കെന്തായാലും റിസർവേഷൻ ഉള്ള കാര്യം, റിസർവേഷൻ ഇല്ലാതെ വരാൻ പറ്റത്തില്ല, ഇത്രയും ദൂരം ബുദ്ധിമുട്ടാണ്. ഡോർ ലോക്കാണോ നോക്കിയേ, ഇത്രയും പേര് ഇതിനകത്ത് കയറാനാട്ടോ. ആ അതുകൊണ്ട് ചാടി ചാടി ചാടി. ഇത് നമ്മളെ ഇന്ത്യയിൽ കാണുന്ന പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ്. ഏ ഇതൊക്കെ റിസ്ക് ആണ് കേട്ടോ. നോക്കിയേ, എമർജൻസി വിൻഡോയിലെ കൂടെ ഒക്കെ ചാടി കയറുമ്പോഴേ. ഇതാ ഇപ്പുറത്തുണ്ടോ, ഇത് കാലിയാ കിടക്കുന്നു. എല്ലാരും അവിടെ കിടന്ന് ഇടി കൂടുന്നു, ഇവിടെ സിമ്പിൾ ആയിട്ട് കയറിപ്പോയി. അതെന്തായാലും കൊള്ളാം. രണ്ട് ജനറൽ കോച്ചാണ് വരുന്നത് ഫ്രണ്ടില്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് എ സി ആണ്. നമുക്ക് എസ് ഫൈവ് ആണ്, നടുക്കായിട്ടായിരിക്കും എസ് ഫൈവ്. നമുക്ക് കുറച്ച് ദൂരം നടക്കാം. നമ്മൾ വന്നപ്പോൾ നല്ല എ സിയിലൊക്കെയാണ് വന്നത്. A C two tier A C അത്. പിന്നെ ട്രെയിൻ യാത്ര നല്ല രീതിയിൽ ട്രെയിൻ യാത്ര ആസ്വദിക്കണമെങ്കിൽ നമ്മൾ സ്ലീപ്പറിൽ തന്നെ പോകണം. എങ്കിലേ നമുക്ക് ആ ഒരു ട്രെയിനിന്റെ ശബ്ദവും എല്ലാം കിട്ടത്തുള്ളൂ. എ സിയിൽ യാത്ര ചെയ്യുമ്പോൾ ഓവർ കംഫർട്ടബിളും ട്രെയിൻ യാത്രയുടെ ഒരു ഫീലില്ല. ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞാണ്. അതുകൊണ്ടല്ല ഞങ്ങൾ സ്ലീപ്പർ ബുക്ക് ചെയ്തത്, ഭയങ്കര ടിക്കറ്റ് ചാർജ് ആയതുകൊണ്ടാണ്. അയ്യായിരം രൂപയാണ് രണ്ടുപേർക്ക്. ഇതാവുമ്പോൾ നമുക്ക് രണ്ടുപേർക്ക് രണ്ടായിരം രൂപ ആവത്തുള്ളൂ. നമുക്ക് നേരെ എസ് ഫൈവിലോട്ട് പോകാം. ഇതാണ് നമ്മളെ ട്രെയിനിലെ A C hot buffet car, അതായത് പാൻട്രി കാറില്ലേ. ഇതുകൊണ്ടേ പാൻട്രി കാറാണ്. അതുണ്ടോ, പാൻട്രി കാറിൽ ഫുഡൊക്കെ നിറച്ചോണ്ടിരിക്കുന്നു. ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം വെളിയിൽ നിന്ന്.
ഇതാണ് നമ്മളെ coach S five thirty one ആണ് നമ്മളെ സീറ്റ് നമ്പർ. നമുക്ക് ആർ എ സി ആണ്, രണ്ടായിരത്തി പത്തൊമ്പത് കോച്ചാണ്. വൃത്തിയാക്കിയിട്ടുണ്ടാവും. വൃത്തിയായല്ലേ? കയറി കയറി കഴിഞ്ഞു അവിടെ വെച്ച് ഞാൻ കയറിയില്ലെന്ന്. ഇതാ വരുന്നത്. ഇതാണ് നമ്മളിനി എന്താ ചെയ്യുക? നമുക്ക് ടി ടി ആർ അടുത്ത് ചോദിച്ചു നോക്കാം കേട്ടോ. നമുക്ക് ആർ എ സി അല്ലേ, നമുക്കൊരു സീറ്റ് അവർ തരാൻ പറ്റുമെന്ന് നോക്കാം. നമ്മളിന്ന് പൈസ വാങ്ങിച്ചിട്ടാണ് ഇവർ ടിക്കറ്റ് തരുന്നത്. എന്നാലും നമുക്ക് ആർ എ സി തന്ന് ഒരു സീറ്റ് രണ്ടുപേർക്ക് തന്നിട്ട് രണ്ടുപേരുടെ പൈസ വാങ്ങിക്കുന്ന പരിപാടിയാണ് ഈ ആർ എ സി എന്ന് പറയുന്നത്. റെയിൽവേയുടെ ഒരു ടൈപ്പാണെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും സീറ്റെങ്കിലും തരുന്നോണ്ട് വലിയ കാര്യം. അപ്പം നമ്മളിതാണ് നമ്മളെ ഇനി രണ്ട് ദിവസം നീക്കിക്കോ, ഇനി രണ്ട് ദിവസം നമ്മൾ ഇവിടെയാണ്. തുറക്കുന്നില്ലേ? ഇങ്ങോട്ട് വലിക്ക്. ഇനി ടു ഡേയ്സ് നമ്മൾ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് രസമാണല്ലേ? പക്ഷേ സ്ലീപ്പറാ രസം.
ഇവിടെ കിട്ടിയാ പിന്നെ
ആ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ എടുക്കുന്നത്. ഇവിടെ ആകുമ്പോൾ വേറെ ആരും ശല്യമില്ല. ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് കഥയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കാം. പിന്നെ കിടക്കുമ്പോൾ മാത്രമുള്ള ബുദ്ധിമുട്ടുള്ളൂ രണ്ടുപേരായതുകൊണ്ട് ഒരു സീറ്റിൽ. എല്ലാവരും യാതൊരു കുഴപ്പമില്ല. അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും ഓൺലൈനിൽ നമ്മളെ വെബ്സൈറ്റിൽ ഞങ്ങൾ പ്രിഫറൻസ് കൊടുത്തിട്ടിരിക്കുകയാണ്. എപ്പോൾ ഞങ്ങൾ ബുക്ക് ചെയ്താലും ഞങ്ങൾക്ക് കിട്ടുന്നത് സൈഡായിരിക്കും. ഇന്നത്തെ കാര്യം രണ്ടുപേരും എങ്ങനെ കിടക്കും ഇവിടെ? നമ്മളിതിനു മുമ്പേ കിടന്നിട്ടുണ്ട്. പക്ഷെ ചെന്നൈയിൽ നിന്ന് നാട്ടിൽ നാട്ടിലേക്കാ ഇത് ഇത്ര ദൂരം ഉണ്ടറിയോ? രണ്ട് രാത്രി കിടന്നുറങ്ങാനുണ്ട്.
നമ്മള് കാശ്മീരിൽ നിന്ന് ഛേ, കേരളത്തിൽ നിന്ന് പാലക്കാട് നിന്ന് കാശ്മീർ വരെ പോയത് സീറ്റേ ഇല്ലാതെ ഇവിടെ ഒറ്റ സീറ്റിൽ കിടന്നുറങ്ങിയ.
ഏഹ് ആ അതുകൊണ്ട് കുഴപ്പമില്ല. അതാ പിന്നെ അല്ല, ഇത് ഇത് കാശ്മീരിന്റെ അത്രയും ദൂരമില്ല. അപ്പൊ ഓക്കെ, സമയം ഏഴ് അൻപത് ആയി. ഇനി ഒരു ഇരുപത് മിനിറ്റും കൂടി ഉണ്ട് ട്രെയിൻ പുറപ്പെടാൻ. ആ മൊത്തം മലയാളികളാ. പിന്നെ കേരളത്തിലോട്ട് പോകുന്നല്ലേ, എല്ലാ മലയാളികൾ, മലയാളികളുടെ പ്രധാന ട്രെയിനാണിത്. ബാഗ് എടുത്ത് അടി വെച്ചല്ലോ. ഓക്കെ, നമ്മുടെ ട്രെയിൻ റൈറ്റ് ടൈമാണ് കേട്ടോ. എട്ട് പത്തെന്ന് പറഞ്ഞ് എട്ട് പത്തിന് തന്നെ ഡൽഹി വിട്ടു. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നമ്മൾ പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാളെ രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഭോപ്പാലെത്തും. നാളെ ഒരു പത്ത് മണിക്ക് ശേഷം നമ്മൾ ഭോപ്പാലെത്തും. നമ്മൾ ആ സ്റ്റേഷന്റെ ബോർഡും കൂടെ കാണണ്ടേ? നമ്മള് നമുക്കെന്താ നമ്മൾ സ്റ്റേഷന്റെ ബോർഡും കൂടെ ഒന്ന് കാണണം. ന്യൂഡൽഹി ഇവിടെ നിന്ന് വിടുന്നത് റൈറ്റ് ടൈം ആയതുകൊണ്ട് അവിടെ എത്തുന്നതും റൈറ്റ് ടൈം ആവാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് ഡെയിലി ഉള്ള ട്രെയിനാണ്. പറയാനൊന്നും പറ്റത്തില്ല, എന്തായാലും നോക്കാം. പണ്ട് ഈ ട്രെയിൻ എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ഒന്നരക്കായിരുന്നു. ഞാൻ പണ്ട് ഇതിൽ യാത്ര ചെയ്തിട്ടുണ്ട് ഉച്ചയ്ക്ക് കയറിയിട്ട്. ഇപ്പം നിലവിൽ രാത്രിയാണ് ഈ ട്രെയിൻ പോടുന്നത് കേട്ടോ. ഇപ്പം നിലവിൽ രാത്രിയാണ് ഈ ട്രെയിൻ വിടുന്നത്. Yes, New Delhi.
ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ഞങ്ങൾ ഓൾറെഡി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വണ്ടിക്കകത്ത് കയറിയത്. അതുകൊണ്ട് ഇനി കിടന്നുറങ്ങുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. എട്ട് മണി എട്ട് പത്തല്ലായുള്ളൂ. ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്ക് കിടങ്ങാം. പിന്നെ എല്ലാവരും കയറി. മേളിലൊന്നും ആൾ വന്നിട്ടില്ല. നമ്മൾ ഈ സീറ്റിന്റെ മേളിലും ആൾ വന്നിട്ടില്ല കേട്ടോ. പക്ഷെ വരും. നമ്മൾ അതുകൊണ്ട് അവിടെ കയറി കിടന്നാലും ചിലപ്പോൾ അവർ വന്നു കഴിഞ്ഞാലേ ഭയങ്കര ബുദ്ധിമുട്ടാവും.
ആ, രാത്രിയിലൊക്കെ എന്നാ ഉറങ്ങി നല്ല ഉറക്കത്തിലാണെങ്കിൽ വന്ന് വിളിച്ചു കഴിയുമ്പോ പിന്നെ അത്
ആ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമുക്ക് താഴെ തന്നെ രണ്ടുപേരുണ്ടോ ഈ ഒരു സീറ്റിൽ ഒരു കമ്പിളിപ്പതപ്പും വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നാളെ കാണാം. സമയം രാവിലെ പതിനൊന്ന് മണി കേട്ടോ. രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോഴത്തേക്ക് ഒരു വെറൈറ്റി ഒരു റെയിൽവേ സ്റ്റേഷൻ കണ്ടു. ഈ റെയിൽവേ സ്റ്റേഷന്റെ പേരാണ് വെറൈറ്റി കേട്ടോ. ഈ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് മഹാരാഷ്ട്ര സംസ്ഥാനത്താണ്. റെയിൽവേ സ്റ്റേഷന്റെ പേര് നിങ്ങളൊന്ന് കണ്ടോ? കോഹ്ലി എന്നാണ് റെയിൽവേ സ്റ്റേഷന്റെ പേര്. വെറൈറ്റി അല്ലേ? ഇനി അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് നാഗ്പൂരാണ്. നമുക്കിനി നാഗ്പൂർ എത്തിയിട്ട് കാണാം. അപ്പൊ എന്തായാലും എല്ലാവർക്കും നമ്മളെ ഗുഡ് മോർണിംഗ്. നമ്മൾ ഇന്നലെ രാത്രി എങ്ങനെ ഉണ്ടായിരുന്നു ഉറക്കമൊക്കെ?
ആ, കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരാണ് ഒരു സീറ്റിൽ കിടന്ന് ഉറങ്ങിയെങ്കിലും ഞങ്ങൾ കുഴപ്പമില്ലാതെ കിടന്ന് ഉറങ്ങി എഴുന്നേറ്റു. രാവിലെ ഒരു ഒമ്പതര പത്ത് മണിയായി എഴുന്നേറ്റ്. എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ മധ്യപ്രദേശിലെ കൂടെ ആയിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് മഹാരാഷ്ട്ര കയറി നാഗ്പൂരിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഈ ട്രെയിൻ നാഗ്പൂർ വഴി നേരെ ആന്ധ്രയിൽ പോകും. ആന്ധ്രയിലെ വിജയവാഡ വഴിയാണ് പോകുന്നത് നമ്മൾ Kerala express. വിജയവാഡയിൽ നിന്ന് പിന്നെ തമിഴ്നാട്ടിലോട്ട് കയറി സേലം, കോയമ്പത്തൂർ, പാലക്കാട് വഴിയാണ് നമ്മൾ കേരളത്തിലോട്ട് കയറുന്നത്. അപ്പോൾ എന്തായാലും എല്ലാം ഓക്കെയാണ്, ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾക്ക് ഒരു രാത്രിയും കൂടെ ഈ ട്രെയിനിൽ യാത്രയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ നാഗ്പൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് നമ്മളിപ്പോൾ കയറുവാണ്. അതിന്റെ ഔട്ടറിൽ പിടിച്ചിട്ടിരിക്കുകയാണ്. സെൻട്രൽ റെയിൽവേ ഡിവിഷനിൽ കയറി. ഇതുകൊണ്ട് നിങ്ങൾ ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ കാണാൻ കണ്ടോ, നമ്മൾ ഓരോരുത്തരും ഓരോരോ വേസ്റ്റ് വലിച്ചെറിഞ്ഞാൽ തന്നെ ഒരു ദിവസം നൂറ് ട്രെയിൻ പോവുകയാണെങ്കിൽ ദേ ഇതുപോലെ ഇരിക്കും വേസ്റ്റുകൾ കണ്ടോ. നമ്മൾ വിചാരിക്കും ഒരു പേപ്പറേ കളയുന്നുള്ളൂ എന്ന് വിചാരിക്കും, പക്ഷേ അതുപോലെ നൂറെണ്ണം ആകുമ്പോഴത്തേക്ക് ഇത്രയും വേസ്റ്റ് ആകും കണ്ടോ ഫുള്ള്. ആ ട്രെയിനകത്താണ് പിന്നെ പറയണ്ട. ഇപ്പൊ വെള്ളം പോലും ഇല്ല കേട്ടോ, കാരണം ഇത് രാവിലെ ഈ മൊത്തം തുപ്പിയിരിക്കണല്ലേ.
അതുകൊണ്ട് അതുകൊണ്ട് പോസ്റ്റ് വരെ തുപ്പി നശിപ്പിച്ചേ.
ആ ആ അത് പിന്നെ നോർത്തിൽ പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലാണ് ഇത് കൂടുതലായിട്ട് അലമ്പുണ്ടാക്കുന്ന കണ്ടിട്ടുള്ളത് കേട്ടോ. വേസ്റ്റ് വലിച്ചെറിയുന്നത് എല്ലായിടത്തും ഉണ്ട്, ഇല്ലെന്നല്ല. മഹാരാഷ്ട്രയിൽ ഈ തുപ്പൽ ഇച്ചിരി കൂടുതലാണ്. എന്തായാലും നമ്മൾ സിഗ്നലായെന്ന് തോന്നുന്നു, നാഗ്പൂരിലോട്ട് കയറാൻ പോവാണ്. രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചിന് ഹിറ്റാസി വിട്ടതിന് ശേഷം ഇപ്പൊ പതിനൊന്നേ മുക്കാലിനാണ് ഇത് നാഗ്പൂർ വിടുന്നത് എത്തുന്നത്. പതിനൊന്നേ മുക്കാലിനാണ് നാഗ്പൂർ എത്തുന്നത്. കറക്റ്റ് ടൈമാണ് കേട്ടോ, വണ്ടി ലേറ്റ് ഒന്നുമില്ല. ഞാൻ പറയാൻ കാരണം വെച്ചാൽ രാവിലെ ഏഴേ മുക്കാലിന് ഒരു സ്റ്റോപ്പ് കഴിഞ്ഞ പിന്നെ ഇപ്പോഴാണ് സ്റ്റോപ്പ് വരാം. അതുകൊണ്ട് ബാത്റൂമിലൊന്നും വെള്ളമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ, അങ്ങനെ കുഴപ്പമുണ്ട്. ഇനി ഇവിടുന്ന് വെള്ളം ഫില്ല് ചെയ്യായിരിക്കും. അതുകൊണ്ട് നമ്മളെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി ചെന്നൈ. എന്തൊക്കെ പറഞ്ഞാലും ചെന്നൈയിൽ നിന്നാണ് എല്ലാ ട്രെയിനും വരുന്നത്. ചെന്നൈയിലുണ്ടാക്കുന്ന കോച്ചാണ്. നമ്മളിപ്പോൾ എസ് സിക്സിൽ വന്നു. നമ്മളെ കോച്ച് എസ് ഫൈവ് ആണ്. അപ്പുറത്തെ ഡോറിൻ്റെ അടുത്ത് ആൾക്കാരുള്ളതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് നടന്നു വന്നു. നാഗ്പൂർ മെട്രോ പോകുന്നതാണ് നമുക്ക് കണ്ടോ, ഓറഞ്ച് കളറിലുള്ള നാഗ്പൂർ മെട്രോ. നാഗ്പൂരിലെ വലിയ ബ്രിഡ്ജ് കാണുന്നുണ്ടോ? അമ്മോ, എത്ര വലിയ ബ്രിഡ്ജല്ലേ അത്. റെയിൽവേ സ്റ്റേഷന്റെ മേളിൽ കൂടെയാണ് അത് പോകുന്നത്. ആ ബ്രിഡ്ജ് നാഗ്പൂരിലെ വലിയൊരു തൂക്കുപാലം പോലെയുണ്ട്.
ഇറങ്ങുന്നു.
ഇന്നിറങ്ങാം ഇറങ്ങാം. നമുക്കിതൊന്ന് ജസ്റ്റ് ക്ലിപ്പ് എടുത്തിട്ട് നാഗ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അതുകൊണ്ട് നമ്മൾ ആ കണ്ട ബ്രിഡ്ജ് കണ്ടോ, രാംജുല എന്നാണ് കേട്ടോ ഈ ബ്രിഡ്ജിന്റെ പേരിൽ. രാംജുല എന്നാണ് ഈ ബ്രിഡ്ജിന്റെ പേര്. നമ്മൾ രാംജുല എന്നുള്ള ബ്രിഡ്ജിന്റെ പേരിലുള്ള ഒരു ബ്രിഡ്ജ് നമ്മൾ ഉത്തരാഖണ്ഡിലും കണ്ടായിരുന്നു. ഇത് ഈ അറുന്നൂറ്റി ആറ് മീറ്റർ ആണ് കേട്ടോ ഈ ബ്രിഡ്ജിന്റെ ദൂരം എന്ന് പറയുന്നത്. അതായത് ഈ റെയിൽവേ ട്രാക്കിന്റെ മേളിലെ കൂടെയാണ് ഫുള്ള് റെയിൽവേ സ്റ്റേഷൻ ക്രോസ് ചെയ്യുന്ന ഒരു റോഡ് ബ്രിഡ്ജാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളി ബ്രിഡ്ജാണ്. ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മളെ കാലാവസ്ഥയൊക്കെ മാറി ചൂടായല്ലേ. ഇത്ര നാൾ നമ്മൾ തണുപ്പത്തായിരുന്നു. ഇനി അങ്ങോട്ട് കേരളത്തിലോട്ട് എത്തുമ്പോഴത്തേക്ക് ഇതിലും ചൂടാവും. ചൂടായി വരുവാണ്. ഇപ്പൊ തന്നെ ഇവിടെ ഇരുപത്തി ഒമ്പത് ഡിഗ്രി മുപ്പത് ഡിഗ്രി ആയി തുടങ്ങി.
ഇവിടെ കാണാനൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ അഞ്ച് അഞ്ച് മിനിറ്റ് ആണ് കേട്ടോ ഇവിടെ നിർത്തുന്നത്. നമ്മളിപ്പോ ഇറങ്ങിയിട്ട് രണ്ട് മിനിറ്റായി. നമുക്കപ്പോ കയറാം. ആ വെള്ളമൊക്കെ ഫില്ല് ചെയ്യുന്നുണ്ട് കണ്ടേ, വെള്ളമൊക്കെ മറിയുന്നുണ്ട് ഫില്ല് ചെയ്തിട്ട്. ഓവറായി ഓവർഫ്ലോ ആവുന്നുണ്ട്. എസ് ഫൈവ് അല്ലേ? എസ് സിക്സ് ആ, എസ് ഫൈവിലോട്ട് പോ. അപ്പുറത്ത് അപ്പുറത്ത് അവിടെ അവിടെ. ഓ വെള്ളം വെറുതെ പോകുന്നു. ആവശ്യത്തിന് നോക്കിയപ്പോ വെള്ളമില്ലായിരുന്നു. അപ്പൊ നമുക്ക് നാഗ്പൂരിൽ നിന്ന് എന്ത് വാങ്ങിക്കാനോ? ഒന്നും വാങ്ങിക്കാനൊന്നുമില്ല. ഓറഞ്ച് ഒന്നും വാങ്ങിക്കുന്നില്ല ഞങ്ങളിപ്പോ. ഇതിനകത്ത് തന്നെ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. സ്റ്റേഷൻ കണ്ടോ, ഒരുമാതിരി വളഞ്ഞാണ് നിൽക്കുന്നത് കണ്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നു. എന്നാ കയറിക്കോ. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. അതിന് ശേഷമൊക്കെയാണ് നമ്മൾ വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തന്നെ. ഞങ്ങള് എന്തായിരുന്നു നമ്മളെന്തായാലും രാവിലെ കഴിച്ചത്? Bread omelette. ഞങ്ങൾ ബ്രെഡ് ഓംലെറ്റ് ഈ വണ്ടി തന്നെ കിട്ടും. ബ്രെഡ് ഓംലെറ്റ് അതാണ് വാങ്ങിച്ച് കഴിച്ചത്. നോക്കി വണ്ടി നിൽക്കുന്നുണ്ടോ? ഇങ്ങനെ സാധാരണ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പാർക്ക് ചെയ്യാറില്ല. നോക്കിയേ, രണ്ട് ട്രാക്കിലായിട്ടാണ് നമ്മൾ ട്രെയിൻ നിൽക്കുന്നത് കണ്ടോ. അതാണ് അവിടെ ഒരു വളവ് വന്നത്. വലിയ വണ്ടിയാകുമ്പോൾ രണ്ട് ട്രാക്കിൽ വരും തോന്നുന്നു. സാധാരണ ഇങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മളങ്ങനെ നാഗ്പൂർ സ്റ്റേഷൻ വിട്ടു. അപ്പുറത്തെ സൈഡായിരുന്നു സ്റ്റേഷൻ, ഇപ്പുറത്തെ സൈഡ് സ്റ്റേഷൻ കണ്ടില്ല. അപ്പൊ നമ്മൾ നാഗ്പൂർ വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയമൊക്കെ പക്ക ടൈമിങ് ആട്ടോ. ഇതുവരെ വന്നത് കറക്റ്റാണ്. അങ്ങനെയാണെങ്കിൽ നാളെ ഉച്ചയാകുമ്പോഴത്തേക്ക് ഒന്നര ആകുമ്പോഴത്തേക്ക് നമ്മൾ പാലക്കാട് എത്തും. പന് പതിനൊന്നേ മുക്കാലിന് വന്നു, പതിനൊന്നേ അമ്പതിന് വണ്ടി എടുത്തു. സമയം എത്രയായി?
സമയം പത്തര.
സമയം രാത്രി പത്തരയായി. ഞങ്ങളിതോട്ടെ വിജയവാഡ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ആന്ധ്രാപ്രദേശിലെ വിജയവാഡായി. പകലൊക്കെ ഇങ്ങനെ അങ്ങ് പോയി അല്ലേ? പകലൊക്കെ നമ്മളിങ്ങനെ സ്പെൻഡ് ചെയ്യുമായിരുന്നു. ട്രെയിനകത്ത് കിടന്നുറങ്ങിയും മൊബൈലില് മൊബൈലൊക്കെ നോക്കിയും സിനിമയൊക്കെ കണ്ടും കോമഡിയൊക്കെ കണ്ട് ഇങ്ങനെ സമയം കളയായിരുന്നു. പകല് മൊത്തം ഒരേ ഓട്ടമാണ്, അധികം സ്റ്റോപ്പുകളൊന്നും ഇല്ലാതെ ഓടുമായിരുന്നു. ഇപ്പോൾ നമ്മൾ രാത്രി പത്തരയ്ക്ക് പത്തേ കാലിനാണ് ഇവിടെ എത്തേണ്ടത്. പത്തേ കാലിന് ഇവിടെ എത്തി തന്നെ പറയാം, കാരണം ഔട്ടറിൽ കിടക്കുമായിരുന്നു ട്രെയിൻ. ഇപ്പോഴാണ് സ്റ്റേഷനിലോട്ട് പിടിച്ചിട്ട്. അപ്പൊ ജസ്റ്റ് പതിനഞ്ച് മിനിറ്റ് ഡിലേ ഉള്ളൂ. പതിനഞ്ച് മിനിറ്റ് ഡിലേ ഒന്നും ഒന്നുമല്ല, റൈറ്റ് ടൈം തന്നെ പറയാം. അപ്പൊ നമ്മൾ ആന്ധ്രാപ്രദേശിലെ വിജയവാഡ കയറുവാണ്. ആരുമില്ലല്ലോ വിജയവാഡ സ്റ്റേഷനിലൊന്നും. സാധാരണ വണ്ടി നിർത്തുമ്പോൾ ഒത്തിരി ആൾക്കാർ വരുന്നതാണ്. ഞങ്ങളെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾ നിൽക്കുന്ന ഈ കോച്ചില്ലേ എസ് ഫൈവ്, എസ് ഫൈവില് മലയാളികൾ വളരെ കുറവാണ്. ഒന്ന് രണ്ട് പേരേ ഉള്ളൂ. സാധാരണ നമ്മൾ മൊത്തം മലയാളികൾ കാണുമായിരുന്നു, നല്ല എൻജോയ്മെന്റ് ഒക്കെ ഉണ്ടാവുമായിരുന്നു. ഇപ്രാവശ്യം യാത്രയിൽ അധികം മലയാളികളെ ഒന്നും നമ്മൾ കണ്ടില്ല. വലിയ എൻജോയ്മെന്റ് ഇല്ലാത്ത യാത്രയാണ്. കാരണം മലയാളികളാരുമില്ല, നമുക്ക് കമ്പനിയൊന്നും ആരും കിട്ടിയില്ല. ഉള്ളവരൊന്നും വലിയ കമ്പനിയല്ല. നല്ല മീനിന്റെ സ്മെല്ലുണ്ട്. ഇതെല്ലാം മീനാന്ന് തോന്നുന്നു.
ഇവിടെ നിന്ന് അടുത്ത് ആണല്ലോ കടല്. വിജയവാഡ നിന്ന് കുറച്ച് ദൂരം പോയാൽ ഈ കടലാണ്. വിജയവാഡ ഇരുപത്തിരണ്ട് മുപ്പത്തിരണ്ട്, പത്ത് മുപ്പത്തിരണ്ട്. ഇവിടെ ചിക്കൻ ബിരിയാണി ഒക്കെ വിൽക്കുന്ന ഇവിടെ. എല്ലാരും ഉറങ്ങി, ഞങ്ങളെ കോച്ചിലുള്ള എല്ലാരും ഉറങ്ങി, ഞങ്ങള് മാത്രമേ ഉള്ളൂ ഉറങ്ങാത്തത്. ഞങ്ങൾ ജസ്റ്റ് വിജയവാഡ വന്ന് ഇതും കൂടെ ഷൂട്ട് ചെയ്തിട്ട് കിടന്ന് ഉറങ്ങാന്ന് വെച്ചിട്ടോ. ഈ കോച്ചുണ്ട് എസ് സിക്സില് മൊത്തം തമിഴ്നാട്ടുകാരും മലയാളികളൊക്കെ ഉണ്ട്. നമ്മളെ എസ് ഫൈവിലാണ്, S six S four, S ഫോറിൽ മൊത്തം തമിഴരൊക്കെ ഉണ്ട്. എസ് ഫൈവില് മൊത്തം ഹിന്ദിക്കാരാണ്. ഇവരെല്ലാം തിരുപ്പൂരൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. അപ്പൊ എന്തായാലും നമ്മൾ വിജയവാഡ എത്തി. ഇനി കൂടുതലൊന്നുമില്ല. ഇനി നമുക്ക് നാളെ ഉച്ചയാവും നമ്മൾ പാലക്കാട് എത്താൻ. നമുക്ക് പോയി കിടക്കാല്ലേ, ഉറക്കം വരുന്നു. വാ, എന്നാ പോയിക്കോ. ഒ- ഒട്ടുമിക്ക ആൾക്കാരും കിടന്നു. ഡേ രണ്ടിലിനി വിരിച്ച് കിടക്കണം. അറിയാലോ, ഇതാണ് നമ്മളെ സീറ്റ്. രണ്ടു ദിവസം ഉറങ്ങുന്നതല്ല പ്രശ്നം, ഉറങ്ങുന്ന എങ്ങനെയെങ്കിലും ഉറങ്ങും. പക്ഷെ നമുക്ക് ഈ കുളിക്കാതെ രണ്ടു ദിവസം ഈ ട്രെയിനിനകത്ത് ഇരിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. എനിവേ നമുക്ക് കിടന്നുറങ്ങാം അല്ലേ. നാളെ രാവിലെ നമ്മൾ തമിഴ്നാട്ടിലെത്തുന്നതായിരിക്കും. ജോളാർപേട്ടെ ജംഗ്ഷൻ രാവിലെ എട്ടേ കാലായപ്പോ എത്തി. ട്രെയിൻ റൈറ്റ് ടൈമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലോട്ട് പ്രവേശിച്ചിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ ജോളാർപേട്ട വിട്ടു. ഇനി അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് സേലം. കാടുകളൊക്കെ കരിഞ്ഞ് ഉണങ്ങിയിരിക്കുകയാണ് കേട്ടോ. പച്ചപ്പൊക്കെ കുറഞ്ഞു വരുവാണ്. ഇവിടെ പിന്നെയും ചെറിയൊരു പച്ചപ്പുണ്ട്. വരുന്ന വഴിക്കൊക്കെ ഫുള്ള് കാടുകളെല്ലാം കരിഞ്ഞിരിക്കുകയാണ്. നമ്മളിപ്പോൾ എവിടെയാണ് എത്തിയിരിക്കുന്നതെന്ന് അറിയാലോ. എവിടെ എത്തി?
വാളയാർ.
അതെ, നമ്മൾ വാളയാറ് കഴിഞ്ഞ് കേരളത്തിലോട്ട് എത്തി കേട്ടോ. സമയം എത്രയായി? ഇതിന്റെ ഫോണിൽ നോക്കിയ സമയം സമയം നമ്മൾ റൈറ്റ് ടൈം ആണ് കേട്ടോ.
ഒന്ന് മുപ്പത്തഞ്ച്.
ഒന്നേ മുപ്പത്തഞ്ച്. ഒന്ന് ഇനി ഒന്നേ അമ്പതിന് അവിടെ എത്തും പാലക്കാട്. ഒന്നേ അമ്പതിന് പാലക്കാട് എത്തും. നമ്മളിപ്പോൾ വാളയാറ് കഴിഞ്ഞ് കേരളത്തിലോട്ട് കയറി കേട്ടോ. ഞാൻ പിന്നെ പകലൊന്നും ഷൂട്ട് ചെയ്തില്ല. അല്ല, ഒരേ എന്താ പറയാ വരണ്ട കാലാവസ്ഥ തന്നെയായിരുന്നു മൊത്തം. അതുകൊണ്ടാണ് ഞാൻ പകല് ഷൂട്ട് ചെയ്തില്ല. നമ്മളങ്ങനെ കൈയൊന്ന് പുറത്തോട്ടിട്ട് ഭയങ്കര ചൂട് കേട്ടോ. നമ്മൾ മറ്റേ കൈ പുറത്തോട്ടിടുമ്പോ തണുപ്പായിരുന്നു, ഇപ്പൊ ചൂടല്ലേ, ചൂട് കാറ്റടിക്കുന്നത്.
കോയം കോയമ്പത്തൂര് കോയമ്പത്തൂര് മുപ്പത്തിരണ്ടും പാലക്കാട് മുപ്പത്തി ആറും.
മുപ്പത്തി മുപ്പത്തി ആ മുപ്പത്താറ് മുപ്പത്തെട്ട് ഡിഗ്രി മുപ്പത്തെട്ട് ഡിഗ്രി ഉണ്ട് പാലക്കാട്.
ആ ആ
നമ്മൾ പതിനേഴ് ഡിഗ്രിന്നാണ് നമ്മൾ പതിനേഴ് പതിനഞ്ച് ഡിഗ്രിന്നാണ് നമ്മൾ കയറിയത് ട്രെയിനിൽ. നമ്മൾ എത്തി ഇറങ്ങുമ്പോഴത്തേക്കും നമ്മൾ മുപ്പത്തെട്ട് ഡിഗ്രിയിലായി കേട്ടോ. എന്തായാലും നമുക്കിനി പാലക്കാട് പോയിട്ട് കാണാം.
സാധാരണ നമ്മൾ ഈ റൂട്ട് പോകുമ്പോ എല്ലാം മഴ പെയ്ത് ആ പച്ചപ്പും പിന്നെ ആ ആകാശമൊക്കെ ഇരുണ്ട് മലകളിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന.
ഉം പച്ചപ്പായിരിക്കുന്നതാണ്, നല്ല ഭംഗിയായിരുന്നായിരുന്നു അല്ലേ?
ആ, പക്ഷെ ഇപ്പഴേ ആ
ഇപ്പൊ നോക്കിയാ ഇപ്പൊ അത് ഭയങ്കര മോശമായത്, വരണ്ട് ഉണങ്ങി കരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഈ അതുകൊണ്ട് ഈ കാട്ടിലെ മൃഗങ്ങളൊക്കെ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. ഈ റൂട്ടിലെ ആനകളൊക്കെ ഇറങ്ങുന്ന റൂട്ടാണ് പാലക്കാട് കോയമ്പത്തൂർ റൂട്ട്. നമ്മൾ വെസ്റ്റേൺ ഘട്ട്സിന്റെ ഇടയിൽ ഗ്യാപ്പിലേക്ക് കൂടെ പോകുന്ന റൂട്ടാണത്. നോക്കിയാ മൊത്തം വരണ്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ പാലക്കാട് ജംഗ്ഷനിൽ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ വന്ന ട്രെയിൻ. അപ്പൊ എന്തായാലും നമ്മൾ പാലക്കാട് എത്തി. പിന്നെ എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് കിലോമീറ്റർ ആണ് ഞങ്ങൾ ഈ ഒരു യാത്ര ചെയ്തത് കേട്ടോ, New Delhi യിൽ നിന്നും ഇവിടം വരെ. ടോട്ടൽ ഈ ട്രെയിൻ എന്ന് പറയുന്നത് മൂവായിരത്തി മുപ്പത് കിലോമീറ്റർ യാത്രയും എവിടെയാ തിരുവനന്തപുരം വരെ ഉള്ള യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച്, ഇത്രയും ദൂരം പോകുന്ന ട്രെയിനിലാണ് വന്നത്. പിന്നെ കൊല്ലത്തെത്തുന്നത് രാത്രി എട്ട് മണിക്കാണ്. നമ്മളിവിടെ എത്തിയത് ഒന്ന് അമ്പത്തഞ്ച്, റൈറ്റ് ടൈം ആയിരുന്നു കേട്ടോ. വണ്ടി അവിടെ നിന്ന് പുറപ്പെട്ടതും റൈറ്റ് ടൈം ആയിരുന്നു, ഇവിടെ എത്തിയത് റൈറ്റ് ടൈം ആയിരുന്നു. രണ്ട് ദിവസമായി ഞങ്ങൾ ഈ ട്രെയിനിനകത്തിരിക്കുന്നതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾ കാണുന്നുള്ളൂ. ഞങ്ങൾ രണ്ട് ദിവസം യാത്രയാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണിച്ചല്ലേ. നമ്മൾ നേരെ ഇനി വീട്ടിൽ പോയി ഒന്ന് കുളിച്ച് ഫ്രഷ് ആവണം. ആകെ എന്താ പറയുക, സ്ലീപ്പറിലാകുമ്പോൾ മൊത്തം അഴുക്കാവും. എ സിയിലാകുമ്പോൾ നമ്മൾ നല്ല ഫ്രഷ് ആയിരിക്കും. സ്ലീപ്പറിൽ അതുപോലെ ഇരിക്കാൻ പറ്റത്തില്ല. പക്ഷേ ട്രെയിൻ യാത്ര നമുക്ക് ആസ്വദിക്കാൻ പറ്റും അല്ലേ?
ആ.
അത്രയും പറഞ്ഞുകൊണ്ട് ആദ്യ മനുഷ്യൻ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അടുത്ത യാത്ര വിശേഷങ്ങൾക്കായിട്ട് വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ.